തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ ബ്രാൻഡഡ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, റോസ് ഗോൾഡ്, വൈറ്റ് ഗോൾഡ് എന്നിവയുടെ പുതിയ സെക്ഷൻ ആരംഭിക്കുന്നു. ഡിസംബർ ഇരുപത്തിമൂന്നിന് നടക്കുന്ന ചടങ്ങിൽ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ പുതിയ സെക്ഷന്റെ ഉദ്ഘാടനം നിർവഹിക്കും. അൻപത്തിയഞ്ച് വർഷത്തെ സുവർണ പാരമ്പര്യവുമായി കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി തിരൂരിൽ പ്രവർത്തിച്ചു വരുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ പുതിയ സെക്ഷൻ ആരംഭിക്കുകയാണ്. ബ്രാൻഡഡ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, റോസ് ഗോൾഡ്, വൈറ്റ് ഗോൾഡ് എന്നിവയുടെ പുതിയ സെക്ഷനാണ് ആരംഭിക്കുന്നത്. കാലഘട്ടത്തിന്റെ ആവശ്യവും മാർക്കറ്റിലെ ട്രെൻഡും മനസ്സിലാക്കി ഇവ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചുവടുവെപ്പ്. ഡിസംബർ ഇരുപത്തിമൂന്നിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ പുതിയ സെക്ഷൻ ഉദ്ഘാടനം ചെയ്യും. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ലോഗോ പ്രകാശനം നിർവഹിക്കും. മുനിസിപ്പൽ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി, പ്രതിപക്ഷ നേതാവ് advocate Girish, chamber of commerce അധ്യക്ഷൻ പി എ ബാവ തുടങ്ങി പ്രമുഖർ പങ്കെടുക്കും. ഇന്ത്യയിലെ മികച്ച ബ്രാൻഡുകളായ ഡയമണ്ട് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരവും വെള്ളി ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻ, ലോകോത്തര വാച്ചുകളുടെ കളക്ഷൻ, ആന്റിക് ഡിസൈനുകൾക്ക് പ്രത്യേക വിഭാഗം എന്നിവയും മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ പ്രത്യേകതകളാണ്.
കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി തിരൂരിലെ സ്വർണ്ണാഭരണ വ്യാപാര വിപണന രംഗത്ത് വളരെ സ്തുത്യാർഹമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ തൊള്ളായിരത്തി പതിനാറ് സ്വർണ്ണാഭരണങ്ങളുടെ നിർമ്മാണത്തിലും വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും ഉന്നതമായ നിലവാരം പുലർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നത് കാണാൻ കഴിയും. ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങൾക്ക് മാത്രമായി മെജസ്റ്റിക് പുതിയ ഒരു സെക്ഷൻ ആരംഭിക്കുകയാണ്. ഇന്നത്തെ തലമുറ ഏറെ ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന പുതിയ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ സെക്ഷൻ ഈ വരുന്ന ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ബഹുമാനിയായ തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി എ പി നസീമ പുതിയ ലോഗോ പ്രകാശനം നിർവഹിക്കും. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ ശ്രീ പി രാമൻകുട്ടി, പ്രതിപക്ഷ നേതാവ് advocate S Girish, Tirur chamber of commerce president Shri P A Bava തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഞങ്ങളുടെ എല്ലാ മാന്യ ഉപഭോക്താക്കളെയും ഞങ്ങൾ ഈ ചടങ്ങിലേക്ക് സവിനയം സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിൽ ഞങ്ങളോട് സഹകരിച്ച ഞങ്ങളുടെ എല്ലാ മാന്യ ഉപഭോക്താക്കൾക്കും മെജസ്റ്റിക് ജ്വല്ലേഴ്സിൻ്റെ എല്ലാവിധ നന്ദിയും കൃതജ്ഞതയും ഈ അവസരത്തിൽ സമർപ്പിക്കുന്നു.
Business desk, media vision.
മെജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂർ. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ നമ്പർ വൺ ജ്വല്ലറി മെജസ്റ്റിക് ജ്വല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ. Phone double nine six one three triple zero three one.